Kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള BJP യുടെയും നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെയും നീക്കങ്ങൾ വിജയിക്കുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. Kerala ത്തെ സംബന്ധിച്ച് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ തന്നെ നമ്മോട് പറയുന്നത്. ഈ ഒരു സാഹചര്യം ഉടലെടുക്കാൻ കാരണം രാഷ്ട്രപതിയുടെ സുപ്രധാനമായ തീരുമാനമാണ്. അതിൽ ഒന്ന് ലോകായുക്ത ബില്ലിന് അനുമതി നൽകിക്കൊണ്ടുള്ള തീരുമാനമാണ്. ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതി അനുമതി നൽകി. Kerala നിയമസഭ പാസാക്കിയ ബില്ലാണ്. ഈ ബില്ലിനോടൊപ്പം മറ്റ് ആറ് ബില്ലുകൾ കൂടി രാഷ്ട്രപതിക്ക് കൈമാറിയിരുന്നു നമ്മുടെ ഗവർണർ. ഒന്നര വർഷക്കാലം പിടിച്ചു വെച്ചിട്ടാണ് കൈമാറുന്നത്. കൈമാറാനും ഒരു കാരണമുണ്ട്. സംസ്ഥാന സർക്കാർ ഈ ബില്ലുകൾ ഗവർണർ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് ശരിയാണോ, അങ്ങനെ പിടിച്ചു വെക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് ഗവർണർക്കെതിരെ ശക്തമായ പരാമർശമുണ്ടാകുമെന്ന് കൃത്യമായും സുപ്രീം കോടതി തന്നെ പറഞ്ഞ ഘട്ടത്തിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ഏഴ് ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടുന്നത്. അതിലൊന്ന് ലോകായുക്ത ബില്ലിന് അനുമതി നൽകി. അത് സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ ഗവർണർക്ക് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. എന്നാൽ അങ്ങനെയൊന്നും കൊടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായില്ല. അത് ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്നു, ലോകായുക്തയെ പൂട്ടുന്നു എന്ന് തുടങ്ങിയ പരാമർശങ്ങളോട് കൂടിയാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്നത് മറ്റൊരു കാര്യം. ഇതിൻ്റെ ഒരു പ്രതികരണം സ്വാഭാവികമായും ഗവർണർ ഭാഗത്തുനിന്നുണ്ടാകും, അതേപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രതിപക്ഷത്തിൽ നിന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala കൃത്യമായും പറഞ്ഞു, ഞങ്ങൾ ഇതിനെതിരെ കോടതിയെ സമീപിക്കും എന്ന്. അതിന് അവർക്ക് അധികാരമുണ്ട്, അവർ കോടതിയെ സമീപിക്കട്ടെ, കോടതി തീരുമാനമെടുക്കട്ടെ. അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞത് ഇത് സി പി എമ്മും BJP യും തമ്മിലുള്ള അന്തർധാരയാണ് എന്ന്. ഏഴ് ബില്ലുകൾ അയച്ചിട്ടുണ്ട്, അതിലൊന്ന് മാത്രമാണ് അനുമതി നൽകിയത്. അതുമാത്രം അന്തർധാരയാവുകയും ശേഷിക്കുന്ന ആറ് ബില്ലുകൾ രാഷ്ട്രപതി പിടിച്ചു വെക്കുകയും ചെയ്തതിന് എന്താണ് അന്തർധാര എന്ന ചോദ്യവും ആരും ചോദിക്കില്ല. ചോദിച്ചാൽ തന്നെ ഉത്തരം പറയുകയുമില്ല നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്നത് മറ്റൊരു കാര്യം. പക്ഷേ രാജ്ഭവന്റെ ഒരു തീരുമാനം വന്നു. അതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത്. അത്തരമൊരു തീരുമാനം എടുക്കാൻ രാജ്ഭവന് അധികാരമുണ്ടോ? അതാണ്. എന്താണ് രാജ്ഭവൻ എടുത്ത തീരുമാനം? ഒരു വാർത്താക്കുറിപ്പ് ഇറക്കി. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഏഴ് ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് നൽകിയത്, അതിൽ ഒന്നിന് മാത്രമാണ് രാഷ്ട്രപതി അനുമതി നൽകിയത്. ആ ബില്ലുകളിൽ മൂന്നെണ്ണം രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുകയാണ്, വിത്ത് ഹെൽഡ് ചെയ്തിരിക്കുകയാണ് എന്നാണ് വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അങ്ങനെ തടഞ്ഞു വെച്ച ആ ബില്ലുകൾ ഏതൊക്കെയാണ്? സർവകലാശാലയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ മൂന്ന് ബില്ലുകളാണ്. അതിലൊന്ന് ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ബില്ലാണ്. മറ്റൊന്ന് വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ അംഗങ്ങളുടെ എണ്ണം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ബില്ലാണ്. മറ്റൊന്ന് സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട ബില്ലാണ്. അങ്ങനെ മൂന്ന് ബില്ലുകൾ. ഈ മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുന്നു. ശേഷിക്കുന്ന മൂന്ന് ബില്ലുകളിൽ ഉടൻ തീരുമാനമുണ്ടാകും. ആ തീരുമാനം വെയിറ്റ് ചെയ്യുകയാണ്, ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് രാജ്ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. സ്വാഭാവികമായും ഈ വാർത്താക്കുറിപ്പ് ലഭിച്ച ഉടനെ നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ തലക്കെട്ട് നിറക്കാൻ തുടങ്ങി. ദൃശ്യമാധ്യമങ്ങളായിരുന്നു ആദ്യം തലക്കെട്ടുകൾ എഴുതി തുടങ്ങിയത്. എന്താണ്? സംസ്ഥാന സർക്കാരിന് തിരിച്ചടി, സർവകലാശാലകളിൽ വി സിമാരെ നിയമിക്കാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട്, ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ബില്ല് രാഷ്ട്രപതി തടഞ്ഞു വെച്ചു തുടങ്ങിയ തലക്കെട്ടുകളാണ് കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞത്. സ്വാഭാവികമായും തൊട്ടടുത്ത ദിവസം പത്രമാധ്യമങ്ങളും അത് തന്നെ ഉണ്ടാകും. malayala manorama കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഗവർണറെ ഒഴിവാക്കാനുള്ള വാഴ്സിറ്റി ബിൽ രാഷ്ട്രപതി തടഞ്ഞു. മൂന്ന് സർവകലാശാല ബില്ലുകൾക്ക് രാഷ്ട്രപതിയുടെ അനുമതിയില്ല. സമാനമായ മറ്റ് രണ്ട് ബില്ലുകൾക്കും അനുമതി സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത കൊടുത്തിരിക്കുന്നത് malayala manorama. തലക്കെട്ട് ശരിയാണ്, ഗവർണറെ ഒഴിവാക്കാനുള്ള വാഴ്സിറ്റി ബിൽ രാഷ്ട്രപതി തടഞ്ഞു. ശരിയാണോ എന്നറിയില്ല. രാജ്ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് പ്രകാരം തലക്കെട്ട് ശരിയാണ്. അതിനുശേഷം കൊടുക്കുകയാണ് മൂന്ന് സർവകലാശാല ബില്ലുകൾക്ക് രാഷ്ട്രപതിയുടെ അനുമതിയില്ല എന്ന്. രാജ്ഭവൻ തന്നെ പറയുന്നു തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നാണ്, വിത്ത് ഹെൽഡ് ചെയ്തിരിക്കുന്നു എന്നാണ്. പിന്നെ അനുമതിയില്ല എന്ന് എങ്ങനെയാണ് malayala manorama പറഞ്ഞത്? വിത്ത് ഹെൽഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ അനുമതി ഇല്ല, അനുമതി നിഷേധിച്ചു എന്നതിന് തുല്യമാണ് എന്ന വ്യാഖ്യാനമാണ് മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം malayala manorama മറ്റൊരു വാർത്ത കൂടി കൊടുക്കുന്നുണ്ട്, ഇനി വി സി നിയമന നടപടികളിലേക്ക് എന്ന്. എന്ന് വെച്ചാൽ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള നടപടികളുമായി ഗവർണർ മുന്നോട്ട് പോകും എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. രാഷ്ട്രപതിയുടെ തീരുമാനം വന്നതോടെ സർവകലാശാലകളിലെ വി സി നിയമനം ഉൾപ്പെടെയുള്ള നടപടികളുമായി ഗവർണർ മുന്നോട്ട് പോകും. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി നിയമത്തിൽ വി സിയെ തിരഞ്ഞെടുക്കുന്ന സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണമോ കമ്മിറ്റി ആര് രൂപീകരിക്കണമെന്നോ പറയുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വി സി നിയമനത്തിനുള്ള ഗവർണറുടെ നിർദ്ദേശങ്ങൾ സർക്കാർ തള്ളി തള്ളിയത്. എന്നാൽ സർക്കാർ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനം ഗവർണർക്ക് ഉറപ്പാക്കാനും വി സി നിയമനത്തിൽ പൂർണ്ണ അധികാരം നൽകാനുമുള്ള ചട്ടഭേദഗതി കേന്ദ്രം കൊണ്ടുവരുമെന്നാണ് സൂചന എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ വി സി നിയമനം ചാൻസലർ ഗവർണർ നടത്തുമെന്നർത്ഥം. എന്ന് വെച്ചാൽ ആരായിരിക്കും വൈസ് ചാൻസലർമാരായി വരിക? ഒരു സംശയവും വേണ്ട, അത് സംഘപരിവാറുകാരായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് തന്നെയാണ് കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളും. സാധാരണയായി നടക്കുന്ന നടപടിക്രമം എന്താണ്? വൈസ് ചാൻസലർ നിയമങ്ങൾ നോക്കി കൃത്യമായും ഒരു പട്ടിക ചാൻസലറായ ഗവർണർക്ക് നൽകും. ഗവർണർ അത് അംഗീകരിക്കും. ഇതാണ് സാധാരണ നടക്കാറുള്ള നടപടിക്രമം. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഗവർണർ ഒരു കാര്യം ചെയ്തു. ഗവർണർ BJP ഓഫീസിൽ നിന്ന് ഒരു ലിസ്റ്റ് വാങ്ങി അവരെ നോമിനേറ്റ് ചെയ്തു. വൈസ് ചാൻസലർ കൊടുത്ത ലിസ്റ്റ് തള്ളിക്കളയുകയും ചെയ്തു. സ്വാഭാവികമായും കേസായി. കേസ് വന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞു അതിൽ നിയമവിരുദ്ധമായ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് അതിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത രീതി തെറ്റാണ്, അതുകൊണ്ട് അത് സ്റ്റേ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ സ്റ്റേ നീക്കാൻ നിരവധി തവണ രാജ്ഭവൻ ഹൈക്കോടതിയെ സമീപിച്ചു. പക്ഷേ ഇതുവരെയും സ്റ്റേ നീക്കാൻ ഹൈക്കോടതി തയ്യാറായില്ല. ഇപ്പോഴും സ്റ്റേയിൽ കിടക്കുകയാണ്. എന്ന് വെച്ചാൽ സംഘപരിവാറുകാരെ തിരുകി കയറ്റാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത് ഗവർണർ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നതിൻ്റെ തെളിവാണ് നമ്മുടെ മുന്നിൽ സെനറ്റിലേക്ക് നടന്ന നോമിനേഷൻ. അതിൽ ആരെ കൂടി ഉൾപ്പെടുത്തി? കോൺഗ്രസ്സുകാരെയും ഉൾപ്പെടുത്തി, ലീഗുകാരെയും ഉൾപ്പെടുത്തി. ഇനിയിപ്പോൾ സംഘപരിവാറുകാരെ വൈസ് ചാൻസലറായി നിയമിക്കുമ്പോൾ എന്തു പറയും യു ഡി എഫ്, എന്തു പറയും MUSLIM LEAGUE എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. സംഘപരിവാറുകാരെ അല്ലെങ്കിൽ BJP ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്നവരെ വൈസ് ചാൻസലർമാരായി നിയമിക്കുമ്പോൾ അതിനെ പിന്തുണക്കാൻ തയ്യാറാകുമോ യു ഡി എഫും മുസ്ലിം ലീഗും, കോൺഗ്രസും മുസ്ലിം ലീഗും? ഈ ചോദ്യം ഉയരുന്നില്ലേ? ഈ ഗവർണർക്ക് കൈയടിക്കാൻ MUSLIM LEAGUE തയ്യാറാകുമോ? ആ ചോദ്യമാണ് ഉയരുന്നത്. അങ്ങനെ കൈയടിക്കാൻ congress തയ്യാറാകുമ്പോൾ അതിനോട് പ്രതികരിക്കാൻ MUSLIM LEAGUE തയ്യാറാകണ്ടേ? സമയം ഇതാണ്. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം. ഈ സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഗവർണറുടെ ഓഫീസ് രാജ്ഭവൻ കൃത്യമായും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വാർത്താക്കുറിപ്പ് തന്നെ നിയമവിരുദ്ധമാണ് എന്നാണ് ഭരണപക്ഷം പറയുന്നത്. അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതേക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാൻ, kerala ത്തിലെ സർവകലാശാലകളെ, ഉന്നത വിദ്യാഭ്യാസത്തെ മുഴുവൻ സംഘവൽക്കരിക്കാനും കാവ്യവൽക്കരിക്കാനുമുള്ള ഈ നീക്കത്തെക്കുറിച്ച് ഒരക്ഷരം പറയാതെ എങ്ങനെയാണ് kerala ത്തിലെ പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്? എങ്ങനെയാണ് congress മുന്നോട്ട് പോകുന്നത്? എങ്ങനെയാണ് MUSLIM LEAGUE മുന്നോട്ട് പോകുന്നത്? ഈ ചോദ്യമാണ് ഉയർന്നത്. ഇതിന് മറുപടി പറയാൻ ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസും മുസ്ലിം ലീഗും തയ്യാറാകേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗവർണറുടെ ഈ നീക്കം ചെറുത്ത് തോൽപ്പിച്ചില്ലെങ്കിൽ, ഗവർണറുടെ ഈ നീക്കത്തെ ഇപ്പോൾ തന്നെ മുളയിലെ നുള്ളിയില്ലെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം kerala വിദ്യാഭ്യാസത്തിൽ, kerala ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യം സംശയമില്ല. അത് തടയുക തന്നെ ചെയ്യണം. അതിൽ പ്രതിപക്ഷത്തിന്റെ, യു ഡി എഫിന്റെ, യു ഡി എഫിലെ വിവിധ ഘടകകക്ഷികളുടെ നിലപാട് എന്താണ് എന്നത് അറിയാൻ kerala ത്തിന് താല്പര്യമുണ്ട്. അത് അവർ വെളിപ്പെടുത്തുക തന്നെ ചെയ്യണം.